അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ മലബാർ വിഭവങ്ങൾ, അതായത് നിങ്ങൾ പലപ്പോഴും നമ്മളടക്കം കേൾക്കാത്തതും കാണാത്തതായ ഒരുപാട് വിഭവങ്ങളുണ്ട്. ഇവിടുത്തെ അറബ് അറബ് കൾച്ചറുമായി നമ്മുടെ മലബാർ ലിങ്ക് ചെയ്തുകൊണ്ട് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അത് രാവിലെ എട്ടര മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് ഒരു ലെവൻ ലെവൻ തേർട്ടി വരെ. പിന്നെ വീക്കെൻഡ് നിങ്ങൾക്കറിയാം നമ്മളൊരു ട്വൽവ് വരെ ഉണ്ടാവും. അപ്പം ഈ മൂന്ന് ദിവസം ക്യൂറേറ്റഡ് മെനു ആണ് കൊടുക്കുന്നത്. നമ്മുടെ നോർമൽ റെസ്റ്റോറൻറ്റിലെ എല്ലാ മെനു മാറ്റി വെച്ച് നേരത്തെ ഈ ആബിത്താത്ത പറഞ്ഞ് നമ്മൾ ചോദ്യം ചോദിച്ച പോലെ നല്ല ഹെൽത്തി വേർഷൻസ് ആയിട്ടുള്ള ഒറിജിനൽ സാധനങ്ങളെ ആണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിൽ വോ ഞങ്ങൾ റിസർവേഷൻസ് ആയിട്ടില്ല, വാക്കിനായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അവർക്ക് വേണ്ടത് കഴിക്കാം. ഇപ്പം ഒരാൾ വന്നിട്ട് ആബിതാത്തൻ്റെ ചായ കുടിക്കുകയാണെങ്കിൽ രണ്ട് ദിർഹംസ് മതി, ബിരിയാണി ആണെങ്കിൽ ഇരുപത് ദിർഹംസ് വരും. അവർക്ക് നമ്മളൊരു മെനു കൊടുക്കുന്നുണ്ട്.
അലാക്ക
അലക്കാട്ട് മെനു ആണ്. ബിരിയാണി തന്നെ നാല് തരം ബിരിയാണി ഉണ്ട്, പത്തിരികൾ ഒരു അഞ്ച് വെറൈറ്റി ഉണ്ട്, കറികൾ ഒരു ഏഴോ എട്ടോ വെറൈറ്റീസ് ഉണ്ട്, സ്റ്റാർട്ടേഴ്സായിട്ട് ഫ്രൈ, നാടൻ പൊരിച്ച എല്ലാം കൂടി ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഐറ്റമാണ്. അതിൽ ആൾക്കാർക്ക് തിരഞ്ഞെടുക്കാം അവരുടെ ചോയ്സ് പ്രകാരം. അത് ഈ ഇതും പറയാം, ആബിത്താത്ത തന്നെ നാട്ടിൽ നിന്ന് പൊടിച്ച് കൊണ്ടുവന്ന മസാലകളാണ് എൻ്റെ ഇന്ന് ഞാൻ വന്ന് ഇന്നലെ ആബിത്താത്ത വന്ന് ഞങ്ങൾ ഫുൾ കൊണ്ടുവന്നത് ആ മസാലയാണ്. ഇവിടുത്തെ ആബിത്താത്തക്ക് ഒരു നിർബന്ധമായിരുന്നു, അവിടുന്ന് എന്താ പറയുക ചെമ്പ് വരെ അവിടുന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അത് എന്തായാലും ഈ നാട്ടിൽ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പൊടികൾ കൊണ്ടുവന്നു. ആ നാച്ചുറൽ സ്റ്റൈൽ അവരുടേതായിട്ടുള്ള പൊടികളാണ് ഇവിടെ അടുത്ത മൂന്ന് ദിവസം. ഈവൻ അച്ചാറിൻ്റെ കൂട്ട് വരെ ഇന്ന് രാവിലെ വന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ അത്രയും ഒത്തൻറ്റിക് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ റെസ്റ്റോറൻറ്റുകളും ഒരേപോലെ കാണണ്ട, ചില റെസ്റ്റോറൻറ്റിനും ബേസിക്സും എത്തിക്സും ഒക്കെ ഉണ്ട്. അങ്ങനെ വെക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും എന്താ പറയുക, ഫുഡ് ഹോട്ടൽ ഉണ്ടാക്കുന്ന ഫുഡ് പോലെ തന്നെയാണ്. ഫുഡിൻ്റെ അംബാസിഡറായിട്ടാണ് അത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഫുഡ് അംബാസിഡറായിട്ടാണ് അറിയപ്പെടുന്നത്. വേൾഡ് റിനൗൺ ബ്രാൻഡ്സായ ഹയാത്തിലും താജിലും ഒബ്രോയിലും ലീല മറ്റ് സർക്കാർ തലത്തിലും നമ്മുടെ ഈ ഫുഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്.
Europeans and the Arabs and the Chinese, ഇവരെല്ലാവരും നമ്മളെ തെരഞ്ഞു വന്നു. വേൾഡിൽ ഇന്ത്യയിലേക്ക് എവിടുന്നാ വന്നത്? നമ്മുടെ നാട്ടിലല്ലേ വന്നത്. The spices was the market which everybody was coming to buy. And why this is not been sold or this is not been uh, ഇത്രയും നല്ലൊരു കൾച്ചറൽ സാധനം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ലോകം അറിയുന്നില്ല? അപ്പോൾ നമ്മൾ നമ്മളുടേതായ കേരളത്തിൻ്റെ ഒരു വലിയൊരു സ്വത്താണ് ഭക്ഷണം. അതിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് ഇതൊരു വേൾഡ് തലത്തിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റേത്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായി സംസാരിക്കുന്നു ബിരിയാണി ബിരിയാണി. എന്നെ കണ്ടാൽ തന്നെ ആൾക്കാർ ഇപ്പോൾ പേരിന് പകരം ബിരിയാണിയായി. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ കാര്യമാണ് internationally we should be known like Italian, Arabic or maybe India. ബാക്കി ഫുഡെല്ലാം ഉണ്ടല്ലോ, why not Malabar?
ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ മലബാറിൽ നമ്മുടെ അടുത്ത് ഉണ്ട്, നമുക്കത് കാഴ്ച വെക്കാനുള്ള ഇടങ്ങളും അതിൻ്റെ പുകഴ്ത്തി പറയലും നിങ്ങളെ കയ്യിൽ കിടക്കുന്നു. ഞാനത് ഉണ്ടാക്കി ആൾക്കാർക്ക് അത് ടേസ്റ്റ് ചെയ്ത് അതെന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവാണ് എനിക്കുള്ളത്. പക്ഷേ we have to make it world popular. Maybe ഇത് പറയുകയാണെങ്കിൽ ക്രൈസ്തവ കാലത്തിൻ്റെ മുന്നേ തന്നെ, ലൈക്ക് ലോക്ക് ബാക്ക്വേർഡ് നോക്കുകയാണെങ്കിൽ ഈ നമ്മളുടേതായ സ്പൈസസും നമ്മളുടേതായ ഭക്ഷണങ്ങളും, ആ, നമുക്ക് കുറേ ഭക്ഷണങ്ങൾ പുറത്തുള്ള ആൾക്കാർ ഞങ്ങൾക്ക് കൊണ്ടുതന്ന് ആദാം ചായക്കട സപ്പോർട്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
പത്രിക പത്രി.
അരിപ്പത്തിരി ഉണ്ട്, ഒറോട്ടി ഉണ്ട്. പിന്നെ what is the difference of pathiri region wise? അപ്പം ഇവിടെ വയനാട് പോകുമ്പോൾ പത്തിരി കട്ടിയാവും, കോഴിക്കോട് വരുമ്പോൾ പത്തിരി നേരിയതാവും, കുറച്ചും കൂടി മേലോട്ട് പോകുമ്പോൾ ഒറോട്ടിയാവും. അപ്പം ഓരോ ആൾക്കാർക്ക് അനുസരിച്ചുള്ള ഫുഡാണ് ഓരോ റീജിയനിൽ. എനിക്കറിയില്ല, നമ്മളിനി എന്ത് ഫ്യൂഷൻ പുതിയത് കൊണ്ടുവന്നാലും this biryani, this stew, ഈ കള്ളക്കറി ഇതൊന്നും ചാവുന്നില്ല. പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത് നെയ്യും എണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ തന്നെ. പക്ഷെ how to use it, what is the value of each product, like you know ഇപ്പോൾ ഇറച്ചിക്ക് കുറേ നേരം വേവണം, മീനാകുമ്പോൾ പെട്ടെന്ന് വേകും, അല്ലെങ്കിൽ ഇഞ്ചിക്ക് ഇത്ര സമയം മതി, വെളുത്തുള്ളിക്ക്. നമ്മൾ ആദ്യം തന്നെ എ ബി സി ഡി പഠിക്കണ മാതിരി കുട്ടീനെ എ ബി സി ഡി പഠിപ്പിക്കുമ്പോൾ എ എഴുതാൻ ഒരു വരട്ട് ഒരു വരട്ട്, കുക്കിങ്ങിലും അങ്ങനെ തന്നെ.